പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ജനകീയ വിഷയങ്ങളുമായി പ്രതിമാസ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാന ചർച്ച.
മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. റോഡ് തകർച്ചയും നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് പ്രധാനമായും നടന്നത്. പട്ടാമ്പി ഓങ്ങല്ലൂർ പാതയിലെ കുഴിയടക്കൽ പ്രവർത്തികൾ അടുത്ത ആഴ്ച നടത്താൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയാണെന്നും റവന്യൂ അധികൃതർ യോഗത്തിൽ വ്യക്തമാക്കി. കരാറുകാരൻ പണി നിർത്തിവച്ചിരിക്കുന്ന തിരുവേപ്ര അഞ്ചുമൂല പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധികൃതർക്ക് നിർദ്ദേശം നൽകി. കരാറുകാരന് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചിട്ടുണ്ടെന്നും അത് കഴിഞ്ഞിട്ടും കരാറുകാരൻ റോഡ് പണി എടുക്കുന്നില്ലെങ്കിൽ കരാറുകാരനെ ഒഴിവാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ യോഗത്തിൽ അറിയിച്ചു. വിളയൂരിലും ഓങ്ങല്ലൂരിലും ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ളം ലഭ്യമാകാത്ത വിഷയം, പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാത്ത പ്രശ്നങ്ങളും ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു.
കാരണം 2 ദിവസം പഞ്ചായത്തിലെ പൈപ്പ് അങ്ങോട്ട് പൂട്ടിയിരിക്കുക, ഞങ്ങളെ പഞ്ചായത്തിലേക്ക് വരുന്ന ഒരു ഭാഗം. കാരണം ചില ഭാഗത്ത് വെള്ളം പൊട്ടി പോകുക എന്നുള്ളതാണ്. ഈ പൊട്ടി പോകുമ്പോൾ നേരാക്കാനുള്ള ആൾക്കാരെ വെച്ചിട്ട് അത് നേരേക്കാന്നല്ലാണ്ട് 2 ദിവസം ഞങ്ങളെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അപ്പം അതൊന്ന്, പക്ഷെ കറണ്ട് വാട്ടർ ബില്ലിന് ഒരു കുറവുമില്ല. ഇനി വെള്ളം എടുക്കാത്തവരാണെങ്കിലും പിന്നെ ഒക്കെ ഏറ്റവും 1000-2000 രൂപയ്ക്കാണ് വാട്ടർ ബില്ല്. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങളെ പഞ്ചായത്തിൽ ഒരു അദാലത്ത് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദാലത്ത് ഉണ്ടായിട്ടില്ല. ഇത് കുറച്ച് ആളുകളെങ്കിലും ഒന്ന് മെയിൻ്റനൻസിന് എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ വിളയൂർ കൈപ്പുറ റോഡിൻ്റെ ഇപ്പോഴത്തെ അതിൻ്റെ ടെൻഡർ എന്താ കഴിഞ്ഞെന്ന് അറിയില്ല. പക്ഷേ അതേ റോഡിന് തന്നെ നമുക്ക് ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ഇടാനുള്ള ഒരു ഫണ്ട് കൂടി വരുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. അത് രണ്ടും കൂടിയും അവർ തമ്മിൽ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് സംസാരിച്ചിട്ട് അത് ഞങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, കാരണം ഒരാൾ വന്നിട്ട് പൈപ്പ് ഇടലും ഒരാൾ വന്നിട്ട് അത് പൊളിക്കലും ആവാത്ത രീതിയിൽ ഒന്ന് ശരിയാക്കി തരണം.
കൊപ്പം ആശുപത്രിക്ക് സമീപം റോഡിലെ സീബ്ര ലൈനുകൾ മാഞ്ഞ് അപകടങ്ങൾക്ക് ഇടവരുത്തുന്നതായും പരാതി ഉയർന്നു. പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണെന്നും യോഗത്തിൽ അധികൃതർ വ്യക്തമാക്കി. നഗരസഭാ chairperson O Lakshmikutty, block panchayat president Gita Manikandan, panchayat പ്രസിഡന്റുമാരായ ബേബി ഗിരിജ, ആനന്ദവല്ലി, ഓങ്ങല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, മറ്റു ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.